പലരുടെ കുടുംബത്തിലും പലർക്കും യൂട്രസ് റിമൂവ് ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും.
ഉം.
ഇപ്പം നമ്മുടെ കുടുംബത്തിൽ റിമൂവ് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്ത ആളുകൾ നിരീക്ഷിച്ചാൽ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ റിമൂവ് ചെയ്തത് ബ്ലീഡിങ്ങിന് ശാശ്വത പരിഹാരം റിമൂവ് ചെയ്തു.
ഉം.
പക്ഷേ ഇവർക്കുണ്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ സന്ധിവേദന, അതുപോലെ തന്നെ ശരീരത്തിന് അമിതമായ ഉഷ്ണം ഉണ്ടാകുന്ന അവസ്ഥ, അതുപോലെ തന്നെ വല്ലാത്തൊരു ആ, മാനസികപരമായ പ്രയാസം, അല്ലെ?
ഓക്കെ. മറ്റു വല്ല അസുഖങ്ങളും? ഓവറായിട്ട് വെയിറ്റ്. ഉം.
ഒരു നിയന്ത്രണം വിട്ട് ദേഷ്യം പിടിക്കല്, അല്ലെങ്കിൽ നിയന്ത്രണം വിട്ട് കരച്ചില്, ഒരു നമുക്കൊരിക്കലും ആ, നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ യൂട്രസ് റിമൂവ് ചെയ്ത ശേഷം കാണാൻ കഴിയും.
ഉം. ഉം.
അപ്പൊ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞിട്ട് യൂട്രസ് റിമൂവ് ചെയ്യുന്ന സ്ത്രീകളെ നിരീക്ഷിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നത്തിൽ വലിയ പ്രശ്നമാണ് സന്ധിവേദന, രണ്ട് ഈ പറഞ്ഞ അമിതമായ ഉഷ്ണം, ശരീരത്തിന്റെ ഉഷ്ണം, മൂന്ന് അമിതമായ ഇമോഷൻ അല്ലെങ്കിൽ അതിവൈകാരികത, പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ ദേഷ്യം പിടിക്കാൻ പാടില്ലാത്ത ഭയങ്കരമായ ദേഷ്യം പിടിച്ച് കളയുക, ഒരുപക്ഷെ നമ്മൾ ബഹുമാനിക്കേണ്ട ആളുകളെ ബഹുമാനിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ പൊട്ടിത്തെറിക്കുക, അല്ലെങ്കിൽ ചെറിയ കുട്ടികളോട് പോലും അമിതമായ ദേഷ്യം പിടിച്ച് പൊട്ടിത്തെറിക്കുന്ന ഇത്തരം സ്വഭാവങ്ങളൊക്കെ പിന്നെ ചികിത്സയ്ക്ക് പോകുന്നത് കാണുമ്പോൾ പലരുടെയും ധാരണ അത് പുതിയ രോഗം വന്നതാണെന്നാണ്.
ഉം. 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 ഉം.
വാസ്തവ പുതിയ രോഗമല്ല, നിലവിൽ യൂട്രസ് റിമൂവ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള കുഴപ്പമാണത്.
ഉം. ഉം.